അന്തരിച്ച മൂന്നാറിലെ തോട്ടം തൊഴിലാളി നേതാവും സിപിഐ idukki ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പി പളനിവേലിന്റെ സംസ്കാരം നാളെ നടക്കും. മൃതദേഹം എറണാകുളത്തെ ആശുപത്രിയിൽ നിന്നും മൂന്നാറിൽ എത്തിച്ചു. നാളെ രാവിലെ 9 മണി മുതൽ 1 മണി വരെ മൃതദേഹം മൂന്നാർ സിപിഐ ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് രാവിലെ അന്തരിച്ച മൂന്നാറിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ പി പളനിവേലിന്റെ മൃതദേഹം മൂന്നാറിൽ എത്തിച്ചു. വൃക്കരോഗത്തിന് ചികിത്സയിൽ ഇരിക്കെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു രാവിലെ 6 മണിയോടെ 73-കാരനായ പി പളനിവേലിന്റെ അന്ത്യം. മൂന്നാറിൽ തോട്ടം തൊഴിലാളികളുടെ നിരവധി അവകാശ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ് വിടവാങ്ങിയത്. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പളനിവേൽ ദേവികുളം Estate Workers Union General Secretary, CPI Idukki ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം, idukki ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, ദേവികുളം മണ്ഡലം സെക്രട്ടറി, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗം, എഐടിയുസി സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിലും പി പളനിവേൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വൃക്കരോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ന്യൂമോണിയയും ബാധിച്ചു. നാളെ രാവിലെ 9 മണി മുതൽ 1 മണി വരെ മൃതദേഹം മൂന്നാർ സിപിഐ ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. 2 മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. News bureau, Adimali.